നമസ്കാരം. മഹാരാഷ്ട്രയിൽ നിലവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിൽ പുതിയ തന്ത്രങ്ങളും അതോടൊപ്പം തന്നെ പുതിയ പ്രകടന പത്രികയും തയ്യാറെടുക്കുകയാണ്. ഇനി നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയിക്കുക എന്നൊരു വലിയ ലക്ഷ്യമാണ്, ഒരു ആത്മവിശ്വാസമാണ് BJP തന്നെ പ്രകടിപ്പിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ഭരണത്തിലിരിക്കുന്ന മഹായുതി സഖ്യത്തിന്റെ വിജയത്തിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുകയാണ് BJPയുടെ മുതിർന്ന നേതാവ് കൂടിയായ ദേവേന്ദ്ര ഫട്നാവിസ്. ഏകനാഥ് ഷിൻഡെയുടെ ശിവസേന, അജിത് പവാറിന്റെ NCP ഘടകം, BJP എന്നിവർ ഉൾപ്പെടുന്ന മഹായുതി സഖ്യം ജയിക്കുമെന്ന് തന്നെയാണ് ഫട്നാവിസ് പറയുന്നത്. ജനങ്ങളെ അലട്ടുന്ന പ്രശ്നം മഹായുതി സഖ്യം പരിഹരിച്ചു കഴിഞ്ഞു. നിയമസഭയിൽ ഞങ്ങൾക്ക് വെല്ലുവിളിയായിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഞങ്ങൾ പരിഹരിച്ചു. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വിജയിക്കും എന്ന് തന്നെയാണ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഫട്നാവിസ് വ്യക്തമാക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ച അതേ ഘടകം തന്നെയാണ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉപയോഗിക്കുക എന്ന് പ്രതിപക്ഷം വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. താഴെത്തട്ടിൽ മുതലുള്ള എല്ലാവർക്കും വൻ നേട്ടങ്ങൾ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീകൾക്കും പ്രത്യേക പരിഗണന നൽകുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അജിത് പവാറിന്റെ NCP ശക്തമായ നേതാക്കളെയാണ് മത്സരരംഗത്തിനായി കളത്തിലിറക്കുന്നത്. മഹായുതി സഖ്യത്തിന്റെ ശക്തി കേന്ദ്രം മനസ്സിലാക്കിയതിനാൽ തന്നെ പ്രതിപക്ഷം ലക്ഷ്യമിടുന്നത് പ്രതിപക്ഷം പറഞ്ഞിരിക്കുന്നു. നമ്മുടെ പ്രതിപക്ഷ പാർട്ടിക്ക് 50 വർഷത്തെ അനുഭവ സമ്പത്തുള്ള നേതാക്കളുണ്ട്. മഹായുതിയുടെ ശക്തി കേന്ദ്രം എവിടെയാണെന്ന് അവർക്ക് നന്നായി അറിയാമെന്ന് ഫട്നാവിസ് വ്യക്തമാക്കുന്നു. ഉദ്ധവ് താക്കറെ മാത്രമാണ് താൻ വിമർശിച്ചതെന്ന് കോൺഗ്രസ് പറയുന്നെങ്കിലും വിമർശിച്ചത് ഉദ്ധവ് താക്കറെ മാത്രമല്ല, കോൺഗ്രസിലെ മറ്റ് നേതാക്കളെയും കൂടിയാണ്. പക്ഷേ കോൺഗ്രസ് മഹാരാഷ്ട്രയിൽ കളിക്കുന്നത് വെറും വൃത്തികെട്ട കളികളാണ്. സഖ്യത്തിലുള്ള BJPക്ക് കൂടുതൽ ശക്തിയുണ്ടെന്ന് കോൺഗ്രസിന് അറിയാവുന്നത് കൊണ്ടാണ് ഓരോ കള്ളത്തരങ്ങളും കോൺഗ്രസ് അവിടെ മെനയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതോടെ വലിയ രീതിയിൽ കേന്ദ്ര നേതാക്കൾ ഉൾപ്പെടെ മഹാരാഷ്ട്രയിലേക്ക് എത്തും. കൂടാതെ നരേന്ദ്രമോദിയുടെ റോഡ് ഷോയും നരേന്ദ്രമോദി ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതുൾപ്പെടെ ഒരു മഹാറാലി തന്നെ മഹാരാഷ്ട്രയിൽ BJP നേതൃത്വം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ദേവേന്ദ്ര ഫട്നാവിസ് എന്ന ഒരു വിദഗ്ധനായ, അതായത് അമിത്ഷായുടെയും RSSന്റെയും നരേന്ദ്രമോദിയുടെയൊക്കെ കൂടെ പ്രവർത്തിച്ച് വർഷങ്ങളോളം എക്സ്പീരിയൻസ് ഉള്ള കഴിവുള്ള ഒരു നേതാവിന്റെ കയ്യിൽ മഹാരാഷ്ട്ര, അതായത് BJP ഇരിക്കുമ്പോൾ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, അതായത് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ മല്ലികാർജുന ഖാർഗെ സംബന്ധിച്ചിടത്തോളം, സോണിയാഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു ക്ഷീണം തന്നെയാണ്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ തോതിൽ അവിടെ BJPക്ക് താമര വിരിക്കാൻ സാധിച്ചു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അവിടെ കോൺഗ്രസിന് അടിപതറുന്ന കാഴ്ച നമ്മൾ അവിടെ കണ്ടതാണ്.